എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് വിളിക്കുക. ഇത് വാട്സപ്പ് നമ്പറും കൂടെയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരി നോക്കിയതിന് ശേഷം അതിനുള്ള പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിച്ച് പകര തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും ഒരിക്കൽ കൂടി നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇടവമാസം ഇടവമാസമായി അല്ലേ, ഇടവമാസം ആകാറാകുന്നു. അപ്പോൾ ഇടവമാസത്തിൽ മൂന്ന് നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ടാകും. ആ ഉണ്ടാകുന്ന നക്ഷത്രങ്ങൾ rohini, pooradam, anizham നക്ഷത്രക്കാർക്ക് ഇവർക്ക് ജോലിയിൽ പുരോഗതികളുണ്ടാകും, സാമ്പത്തിക ലാഭവും ഉണ്ടാകും. അതായത് നിലവിൽ നിന്ന് അതായത് നിലവിലുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ജോലിയിൽ നല്ല രീതിയിൽ പുരോഗതികൾ ഉണ്ടാകാനും, ഒരു ഉദാഹരണത്തിന് അവർ ഒരു വിദേശത്തേക്കാണെങ്കിൽ ഇല്ലെങ്കിൽ അവരുടെ ജോലിയിലെ ആത്മാർത്ഥതകൾ കണ്ടിട്ട്, അതായത് ആ കമ്പനിയിലെ ഓണർമാർ നല്ല രീതിയിലുള്ള പ്രമോഷനുകളും കാര്യങ്ങളും തരാനും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരാനും, അതായത് ജോലിയിൽ ഉയർച്ചയുണ്ടാകും. നമുക്കിപ്പം ചെയ്തുകൊണ്ട ജോലിയെക്കാട്ടിയും കൂടുതൽ സാലറി കൂടി കൂടി ഉള്ളൊരു ജോലി കിട്ടാനും അനിഴം, പൂരാടം, രോഹിണി നക്ഷത്രക്കാർക്ക് എന്താ പറയുക, നല്ല പുരോഗതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഇടവമാസം അനുകൂലമാണ്. ഇടവമാസത്തിൽ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും, അനിഴം, പൂരാടം, രോഹിണി നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ പുരോഗതികൾ ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി സാമ്പത്തിക കാര്യങ്ങളൊക്കെ വന്നു ഭവിക്കും, കടബാധ്യതകൾ തീർക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഇരുപതിനായിരം രൂപ മാസം സാലറിയുള്ള പൂരാടം അനിഴം നക്ഷത്രക്കാരൊക്കെ ആണെങ്കിൽ ആ ജോലിയിൽ നിന്നും ഒരു മുപ്പത് നാൽപ്പത്തഞ്ചിലേക്കൊക്കെ നമ്മുടെ പ്രയത്നം കണ്ടിട്ട് ജോലികൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പൈസ കൂടുന്തോറും നമുക്ക് കടബാധ്യതകളൊക്കെ നീക്കാൻ പറ്റും, നമ്മുടെ വീട് പണികളെ തടസ്സങ്ങളൊക്കെ മാറും. ഏതൊരു കാര്യവും ഭക്തജനങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് സാമ്പത്തികം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ബാധ്യതകളും നമ്മളെ ബാധിക്കത്തില്ല, ഒരു പ്രശ്നവും ഒരു ദോഷവും ബാധിക്കത്തില്ല. കാരണം സാമ്പത്തിക നഷ്ടം വരുമ്പോഴത്തേക്കാണ് നമ്മൾ പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു മടി വിട്ട് നിൽക്കുന്നത് അല്ലേ. ഒരു ആരോഗ്യം ശരിയാകുന്നില്ല, ഇല്ലെങ്കിൽ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് പല പല മാനസിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടവരുണ്ട്. അപ്പം ഈ സാമ്പത്തിക തടസ്സം മാറാൻ വേണ്ടി, അതായത് ഇടവമാസം ഒന്നുകൂടെ പറയുകയാണെങ്കിൽ rohini, pooradam, anizham നക്ഷത്രക്കാർക്ക് നല്ലതാണ്. അപ്പോൾ അതിനെതിരെയുള്ള തടസ്സങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ, അതായത് ഇടവമാസം ആകുന്ന ഇപ്പുറം തന്നെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ഒമ്പത് വലത്ത് വെച്ച് നവഗ്രഹ അർച്ചനയോ നവഗ്രഹ പൂജയോ ചെയ്ത് ആ പ്രസാദം തൊടുക. ഒപ്പം തന്നെ ഇടവമാസം ഒന്നാം തീയതി നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഒരു തേങ്ങ എടുക്കുക. ആ തേങ്ങയുടെ കണ്ണ് നോക്കി നമ്മുടെ പ്രശ്നങ്ങൾ പ്രാർത്ഥിച്ച് ഇരുപത്തൊന്ന് തവണ തലയ്ക്കൊഴിയുക. ദേവനാട്ടെ ദേവിയാട്ടെ, ദേവനോ ദേവിക്കോ ഏഴ് വലത്ത് വെച്ച് തേങ്ങയുടെ കണ്ണ് ദേവിയിലേക്കോ ദേവനിലേക്കോ നേ നോക്കി വെക്കുക. ഉദാഹരണത്തിന് ദേവി കിഴക്കോട്ട് ഇരിക്കുവാണെങ്കിൽ തേങ്ങയുടെ കണ്ണ് പടിഞ്ഞാട്ടിരിക്കണം. പടിഞ്ഞാട്ട് നോക്കിയിരിക്കുന്ന ദേവിയാണെങ്കിൽ തേങ്ങയുടെ കണ്ണ് കിഴക്കോട്ട് പോകണം. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ജാതകദോഷങ്ങൾ മാറും, നമ്മുടെ ശത്രുദോഷങ്ങൾ മാറും, ജോലിയിൽ പുരോഗതികളുണ്ടാകും, ആരോഗ്യപരമായ കാര്യങ്ങളുണ്ടാകും, നമ്മുടെ മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാകും. നമ്മൾ വീട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് വഴക്കുകളൊക്കെ മാറും. അതായത് നമുക്ക് നേരത്തെ പിണങ്ങി നിന്ന ആളുകളൊക്കെ ഇടവമാസമാകുമ്പോഴത്തേക്ക് നമ്മുടെ അനുകൂലമായിട്ട് വരും. ലോണുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാസ്സായി വരും. കടബാധ്യതകളൊക്കെ മാറും. അതായത് rohini pooradam anizham നക്ഷത്രക്കാർക്ക് ഇടവമാസം തൊട്ട് നല്ല സമയങ്ങളാണ് വന്ന് ഭവിക്കുന്നത്. അപ്പോൾ അതിലെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി ഞാൻ ഒന്നും കൂടെ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുവാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ഇടവമാസം നിപ്പുറം തന്നെ ഒമ്പത് വലത്ത് വെച്ച് നവഗ്രഹ പൂജയോ നവഗ്രഹ അർച്ചന ചെയ്യുക. അത് ചെയ്യുന്ന ശാന്തിക്കാരനോട് പറയുക, ഈ സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒത്തിരി തടസ്സങ്ങളുണ്ട്, അതൊക്കെ മാറ്റിത്തരാൻ അത് നല്ലപോലെ ചെയ്ത് തരണമെന്ന് പറയുക. ഒപ്പം തന്നെ ഇടവമാസം മലയാളം ഒന്നാം തീയതി തന്നെ ഒരു തേങ്ങ എടുത്ത് നമ്മുടെ പ്രശ്നങ്ങൾ തേങ്ങയുടെ കണ്ണ് നോക്കി പറഞ്ഞ് ഇരുപത്തൊന്ന് തവണ ആ തേങ്ങ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം അകത്ത് ദേവിയാട്ടെ ദേവനാട്ടെ ഒരു ഏഴ് വലത്ത് വെച്ചതിന് ശേഷം കണ്ണ് ദേവിക്ക് നേരെ നോക്കി വെക്കുക. ഇങ്ങനെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മുടെ ദൃഷ്ടിദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, സമയദോഷങ്ങൾ, രോഗദുരിതങ്ങൾ എല്ലാം മാറി ഇടവമാസത്തിലേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും നമുക്ക് ഉണ്ടാകുന്നതാണ് ഈ നക്ഷത്രക്കാർക്ക്. ഒപ്പം തന്നെ നമ്മുടെ ജാതകത്തിലെ സമയദോഷം മാറാൻ വേണ്ടിയാണ് നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ അർച്ചന ചെയ്യുന്നത്. പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒമ്പത് വലത്തിട്ട് ചെയ്യുക. ഒപ്പം തന്നെ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ തൊഴിൽപരമായ പ്രശ്നങ്ങൾക്ക് ജ്യോതിഷത്തിൽ നോക്കി പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്.